പരിമിതികൾക്ക് നടുവിലായ കടപ്ലാമറ്റം ഗവൺമെന്റ് ടെക്നിക്കൽ സ്കൂൾ സൗകര്യപ്രദമായ കെട്ടിടത്തിലേക്ക് മാറ്റി പ്രവർത്തിപ്പിക്കണമെന്ന ആവശ്യമുയരുന്നു. മാറിയിടത്ത് പ്രവർത്തിക്കുന്ന സ്കൂൾ കാളികാവിലേക്ക് മാറ്റാനുള്ള നീക്കത്തെ ചൊല്ലി യുഡിഎഫും എൽഡിഎഫും തമ്മിൽ വാക്പോരും രൂക്ഷമായി. സ്കൂൾ കടപ്ലാമറ്റം പഞ്ചായത്തിന് പുറത്തേക്ക് മാറ്റാൻ അനുവദിക്കില്ലെന്ന നിലപാടിലാണ് പഞ്ചായത്തും രാഷ്ട്രീയ കക്ഷികളും.
കടപ്ലാമറ്റം പഞ്ചായത്തിൽ മാറിയിടത്ത് വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ടെക്നിക്കൽ സ്കൂളിന് സ്വന്തമായി കെട്ടിടം വേണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. മാറിടത്ത് പരിമിതികൾക്ക് നടുവിലാണ് സ്കൂൾ പ്രവർത്തിക്കുന്നത്. മഴ പെയ്താൽ താഴത്തെ നിലയിൽ വെള്ളം കയറും. സ്കൂളിന് വേണ്ടി കടപ്ലാമറ്റം പഞ്ചായത്തിൽ തന്നെയുള്ള സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്താമെന്നിരിക്കെ കാളികാവിൽ മുൻപ് സ്വകാര്യ ITC പ്രവർത്തിച്ചിരുന്ന കെട്ടിടം വാടകയ്ക്കെടുക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ വിവാദമാവുന്നത്. സ്കൂൾ മാറ്റാനുള്ള നീക്കത്തിനെതിരെ UDF മണ്ഡലം കമ്മിറ്റി രംഗത്തെത്തി. കടപ്ലാമറ്റത്ത് 2.5 ഏക്കറിലധികം സ്ഥലം വാങ്ങാൻ 2018-ൽ 1 കോടി 33 ലക്ഷം രൂപ അനുവദിച്ചതായി മോൻസ് ജോസഫ് MLA അറിയിച്ചിരുന്നു. സ്ഥലമേറ്റെടുക്കൽ നടപടി ആദ്യഘട്ടത്തിൽ മുന്നോട്ട് പോയെങ്കിലും പിന്നീട് തടസ്സപ്പെടുകയായിരുന്നു. ഇക്കാര്യത്തിൽ LDF ഭരിക്കുന്ന പഞ്ചായത്തിന്റെ അനാസ്ഥയാണെന്നും കേരള കോൺഗ്രസ് എം സ്ഥലമേറ്റെടുക്കൽ തടസ്സപ്പെടുത്തുകയാണെന്നും UDF മണ്ഡലം പ്രസിഡന്റ് മാത്യു കുളിരാനിയും കോൺഗ്രസ് നേതാക്കളായ CC Michael, James Vettam, Augustine Pannikot, Jineesh Thomas, Benny Vettukad, Shaji എന്നിവർ പറഞ്ഞു.
നമ്മുടെ നാട്ടിൽ തന്നെ ഇതിന് അടിസ്ഥാന സൗകര്യം ഒരുക്കാൻ കഴിയുന്ന ഒട്ടേറെ സാഹചര്യങ്ങൾ നിലനിൽക്കുകയാണ്. ഒന്ന്, ഇവിടെ സ്ഥലമെടുപ്പ് പകുതിയിൽ അധികം എത്തി നിൽക്കുന്നു. അത് ബിൽഡിംഗ് കെട്ടുന്നതിനാവശ്യമായിട്ടുള്ള പണം ഗവൺമെൻറ് തന്നു കഴിഞ്ഞതാണ്. പക്ഷേ അത് ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ മൂലമാണ് ഇപ്പോൾ ഇത് തടസ്സപ്പെട്ടിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ കടപ്ലാമറ്റത്ത് തന്നെ പ്രവർത്തിക്കുന്ന മറ്റൊരു ഗവൺമെൻറ് സ്കൂളുണ്ട്, LP സ്കൂളുണ്ട്, മേടക്കൽ LP school. അവിടെ ആകെ 4 വിദ്യാർത്ഥികൾ നാലാം ക്ലാസ്സിലാണ് ഉള്ളത്. ആ അടിസ്ഥാന സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തിയാൽ ഇന്ന് ഗവൺമെൻറ് ചെലവഴിക്കുന്ന ഒരു മാസം 26,000 രൂപയിലധികം വാടകയ്ക്ക് മാത്രമായി ചെലവഴിക്കുന്നുവെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ചെലവ് നിയന്ത്രിക്കപ്പെടുകയും നമ്മുടെ നാട്ടിൽ തന്നെ ഈ സ്കൂൾ നിർത്തി നമ്മുടെ നാടിൻ്റെ സർവതോന്മുഖമായ ഉയർച്ചയ്ക്ക് സഹായകമാവുകയും ചെയ്യുന്ന സാഹചര്യം നിലവിലുണ്ട്.
മുൻപും സമാന സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. +2 സ്കൂള് കടപ്ലാമറ്റത്ത് അനുവദിക്കാൻ തയ്യാറായിരുന്നു. പക്ഷേ അന്നത്തെ കേരള കോൺഗ്രസ് നേതൃത്വം PJ ജോസഫിൻ്റെ +2 വേണ്ട എന്ന് പറഞ്ഞ് സ്കൂൾ വേണ്ടെന്ന് വെച്ചു. ഈ സമീപ പ്രദേശത്ത് മുഴുവൻ സ്കൂളുകൾ അനുവദിച്ചിട്ടും കടപ്ലാമറ്റത്ത് വേണ്ടെന്ന് പറഞ്ഞു. സെയിമാണ് ഈ ടെക്നിക്കൽ സ്കൂളിൻ്റെ കാര്യത്തിലും. ഇത് രാഷ്ട്രീയ ഉദാസീനത മാത്രമാണ്. എല്ലാത്തിനും രാഷ്ട്രീയമായിട്ട് കാണുന്നു. ഇപ്പോൾ ഭരിക്കുന്ന കക്ഷിയാണ്, പ്രത്യേകിച്ച് കേരള കോൺഗ്രസ്. അവർ മനസ്സ് വെച്ചെങ്കിൽ മാണി മനസ്സ് പണ്ടേ ഈ സ്ഥലം ഏറ്റെടുക്കാറുണ്ട്. ഇവിടെ മരങ്ങാട്ടുപിള്ളിക്ക് പോകുന്ന വഴിക്കാണ് സ്ഥലം കണ്ടെടുത്തിരിക്കുന്നത്. നിസ്സാര ഇതൊക്കെ സാമ്പത്തിക ഡീലിങ്സാണ്. ചൂഷണം മാത്രമാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. ചൂഷണം മാത്രമാണ്, യാതൊരു സംശയവുമില്ല.
കുട്ടികളുടെ കുറവ് മൂലം പ്രവർത്തനം നിലയ്ക്കാനിടയുള്ള മേടയ്ക്കൽ സ്കൂളിന്റെ സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്തി ടെക്നിക്കൽ സ്കൂൾ പ്രവർത്തിപ്പിക്കണമെന്ന പഞ്ചായത്ത് അംഗം ജോസ് കുടിയമ്പുരയിടം ആവശ്യപ്പെട്ടു.
പല കാര്യങ്ങളിലും മാണി സാർ ധനകാര്യമന്ത്രി ആയിരുന്ന സമയത്തൊക്കെ വേണമെങ്കിൽ സ്ഥലമേറ്റെടുത്തിട്ട് കെട്ടിടം പണി നടത്താൻ എന്നല്ലാത്തതല്ല. ആ കാലഘട്ടത്തിലൊക്കെ നിർജീവമായ ഇവിടുത്തെ രാഷ്ട്രീയ പ്രവർത്തനം എന്റെ സ്ഥാനം ഉറപ്പിക്കുക എന്നുള്ളതിലപ്പുറം ഒരു നാടിൻ്റെ നന്മയെ കാണാത്ത ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വം, അതാണ് ഇവിടെ വന്ന ഒരു കുഴപ്പമെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം അവർ ചെയ്യേണ്ട കാലത്ത് ചെയ്യേണ്ട സമയത്ത് പ്രവർത്തിക്കണം. അന്ന് MLA ഉണ്ടായിരുന്നു, മന്ത്രി ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിലൊന്നും പ്രവർത്തിക്കാതിരുന്നിട്ട് ഇപ്പം ഇതാ വീണ് താഴെ വീഴാൻ പോകുന്ന സമയത്ത് രാഷ്ട്രീയമായിട്ട് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പഞ്ചായത്തിനെ സംബന്ധിച്ച് പഞ്ചായത്ത് ഭരണസമിതി ഇത് ഇവിടുന്ന് പോകരുത് എന്നുള്ള ആഗ്രഹക്കാരാണ്.
അതേസമയം മോൻസ് ജോസഫ് MLA കത്ത് നൽകിയതുകൊണ്ടാണ് സ്കൂൾ കാളികാവിലേക്ക് മാറ്റാൻ നീക്കം നടക്കുന്നതെന്നാണ് LDF ആരോപിക്കുന്നത്. സ്ഥലം വാങ്ങുന്നതിലുള്ള കാലതാമസത്തിന് പിന്നിലും അനാസ്ഥയുണ്ടെന്നും കളക്ടർ വിളിച്ചു ചേർത്ത യോഗത്തിൽ MLA പങ്കെടുത്തില്ലെന്നും LDF നേതാവും കേരള കോൺഗ്രസ് എം കടുത്തുരുത്തി നിയോജക മണ്ഡലം പ്രസിഡന്റുമായ തോമസ് ടി കീപ്പുറം പറഞ്ഞു.
2018-ൽ വീണ്ടും ഗവൺമെൻറ് തന്നെ അതിനകത്ത് പണം അനുവദിച്ചതായിട്ടാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം വിളിച്ചുകൂടി ഞാൻ എൻ്റെ അന്വേഷണത്തിൽ വിവരാവകാശം അനുസരിച്ച് കിട്ടിയപ്പോഴും ആ അന്വേഷണത്തിൽ അന്ന് വീണ്ടും അതിൻ്റെ ഫൈനൽ സ്റ്റേജിൽ കളക്ടർ വിളിച്ചുകൂട്ടി യോഗത്തിൽ MLA വിട്ടുനിന്നു. അതിൻ്റെ വിട്ടുനിന്നതിൻ്റെ കാരണം എന്താണെന്ന് എനിക്ക് യഥാർത്ഥത്തിൽ അറിയത്തില്ല. പിന്നെ ഇപ്പോഴാണ് ഈ ടെക്നിക്കൽ സ്കൂളിൻ്റെ സ്ഥലം കാളികാവിലേക്ക് പോകുന്നതിന് വേണ്ടി MLA letter കൊടുത്തു എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ അതിന് ഫൈനാൻഷ്യലായിട്ടുള്ള സാങ്ഷൻ കിട്ടിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇങ്ങനെയുള്ള പൊസിഷനാണ് ഈ കടപ്ലാമറ്റത്തെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായിട്ട് ഈ കടപ്ലാമറ്റത്ത് എത്രയും വർഷങ്ങൾക്ക് മുമ്പായിട്ട് 20-40 വർഷത്തോളമായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്ന ഈ ടെക്നിക്കൽ സ്കൂള് അതിന് സ്ഥലം കണ്ടെത്താനായിട്ട് യഥാർത്ഥത്തിൽ അവസാനം ഒരു സ്ഥലം കണ്ടെത്തിയിരിക്കുന്നതായിട്ട് വരെ വന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ നേരം അതിന് പ്രത്യേകമായിട്ടൊരു തഹസീൽദാർ പല ചുമതലപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളതായിട്ട് ഞാൻ മനസ്സിലാക്കി.
കടപ്ലാമറ്റത്ത് പ്രവർത്തിക്കുന്ന ടെക്നിക്കൽ സ്കൂൾ പഞ്ചായത്തിന് പുറത്തു പോകുന്നത് അനുവദിക്കില്ലെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ത്രേസ്യാമ്മ സെബാസ്റ്റ്യൻ പറഞ്ഞു.
സ്കൂൾ പഞ്ചായത്തിൻ്റെ പരിധിയിൽ തന്നെ നിലനിർത്തണം എന്നാണ് ഞങ്ങളുടെ ആവശ്യം. ഞങ്ങളതിന് വേണ്ടതായ സജ്ജീകരണങ്ങൾ മെഡിക്കൽ സ്കൂളിൽ ഇപ്പം 4 കുട്ടികളെ സ്കൂളിലുള്ളൂ. ആ നിലയിൽ സ്കൂൾ മുൻപോട്ട് പോകുമോ ഇല്ലയോ എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്. അതിൻ്റെ പേരിൽ നമുക്ക് ടെക്നിക്കൽ സ്കൂൾ അങ്ങോട്ട് മാറ്റാം. മെഡിക്കൽ സ്കൂളിൽ തന്നെ നമുക്ക് സ്ഥലം കിട്ടാനുണ്ട്. പഞ്ചായത്ത് അവിടെ പൊതുവിദ്യാഭ്യാസ വകുപ്പിന് അവിടെ 72 സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പോൾ നിലവിൽ ഇപ്പോൾ അവിടെ ഒരു സ്കൂളുണ്ട്. ആ സ്കൂളിലേക്ക് നമുക്ക് ഈ ടെക്നിക്കൽ സ്കൂളിനെ മാറ്റി അവിടെ പ്രവർത്തനം നടത്താവുന്നതാണ്.
മേടയ്ക്കൽ സ്കൂളിലോ വയലായിലെ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിലോ സ്കൂൾ പ്രവർത്തിപ്പിക്കാവുന്നതാണ്. മെഡിക്കൽ സ്കൂൾ ടെക്നിക്കൽ സ്കൂളിനായി ഉപയോഗിക്കണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് റെസൊല്യൂഷൻ പാസാക്കിയിട്ടുണ്ട്. എന്തായാലും സ്ഥാപനം കടപ്ലാമറ്റത്ത് നിലനിർത്തുമെന്നാണ് പഞ്ചായത്ത് ഭരണസമിതിയുടെ നിലപാട്. കാളികാവിലേക്ക് ടെക്നിക്കൽ സ്കൂൾ മാറ്റണമെന്നാവശ്യപ്പെട്ട് കത്ത് നൽകിയെന്ന വാർത്ത അടിസ്ഥാനരഹിതമാണെന്ന് മോൻസ് ജോസഫ് MLA പറഞ്ഞു. സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി സ്ഥലമേറ്റെടുക്കലിന് തടസ്സമായിരിക്കുകയാണ്. മെഡിക്കൽ സ്കൂളിൽ ടെക്നിക്കൽ സ്കൂൾ പ്രവർത്തിപ്പിക്കുന്നത് സംബന്ധിച്ച് പഞ്ചായത്തിന്റെ പ്രമേയമുണ്ടായാൽ നടപടി ഉണ്ടാകുമെന്നും MLA പറഞ്ഞു. മാറിടം ടെക്നിക്കൽ സ്കൂൾ പരിമിതികൾക്ക് നടുവിൽ വീർപ്പുമുട്ടുകയും കുട്ടികളുടെ കുറവ് പ്രശ്നമാവുകയും ചെയ്യുമ്പോഴും അസൗകര്യങ്ങൾ പുറത്തറിയിക്കാതിരിക്കാൻ പൊതിഞ്ഞു മൂടി വയ്ക്കുന്ന സ്കൂൾ സൂപ്രണ്ട് അടക്കമുള്ളവർ ഇതൊന്നും തങ്ങളെ ബാധിക്കുന്ന കാര്യമല്ലെന്നുള്ള നിലപാടാണ് സ്വീകരിക്കുന്നത്. കടപ്ലാമറ്റം ടെക്നിക്കൽ സ്കൂളിന് സ്വന്തം കെട്ടിടം വേണമെന്നും സ്കൂൾ പഞ്ചായത്തിൽ തന്നെ നിലനിർത്തണമെന്നും പഞ്ചായത്ത് ഭരണസമിതിക്കും LDFനും UDFനും ഒരേ നിലപാടാണുള്ളതെങ്കിലും രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങളാണ് ആരോപണങ്ങൾക്കിടയാക്കുന്നത്. രാഷ്ട്രീയ ഭേദമില്ലാതെ ജനപ്രതിനിധികളും സർക്കാരും പഞ്ചായത്തും ഒന്നിച്ചു നിന്നാൽ അടുത്ത അധ്യയന വർഷത്തിൽ സ്കൂളിന് സൗകര്യപ്രദമായ സ്ഥലത്തേക്ക് മാറാൻ കഴിയും. Starvision news, Pala.